അബുദാബി നിരത്തുകളിലെ യാത്രകൾക്ക് ചിലവേറും. അബുദാബിയിലെ ടോൾ സംവിധാനമായ ദർബിൽ പണം കൊടുക്കേണ്ട സമയം ദീർഘിപ്പിച്ചു. പുതിയ മാറ്റം അടുത്ത മാസം 1-ന് പ്രാബല്യത്തിൽ വരും.
സെപ്റ്റംബർ 1 മുതൽ അബുദാബിയിലെ ടോൾ സംവിധാനമായ ദർബിൽ വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെ പണം ഈടാക്കും. നേരത്തെ വൈകിട്ട് 5 മുതൽ 7 വരെയാണ് ടോൾ ഈടാക്കിയിരുന്നത്. രാവിലെ 7 മുതൽ 9 വരെയുള്ള സമയത്തിൽ മാറ്റമുണ്ടാകില്ലെന്ന് അബുദാബി മൊബിലിറ്റി അറിയിച്ചു. ബാക്കി സമയം യാത്ര സൗജന്യമായിരിക്കും. ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും മുഴുവൻ സമയം ടോൾ നൽകാതെ യാത്ര ചെയ്യാം. പ്രതിദിനം ആകെ ഈടാക്കുന്ന നിരക്കിലും അടുത്ത മാസം 1 മുതൽ മാറ്റം വരും. ഒരു ദിവസം പരമാവധി 16 ദിർഹവും മാസം 200 ദിർഹവും ടോൾ നൽകിയാൽ മതിയെന്ന നിബന്ധനയും എടുത്തു കളഞ്ഞു. ഇനി മുതൽ വാഹനം ഓരോ തവണ കടന്നു പോകുമ്പോഴും 4 ദിർഹം വീതം ടോൾ നൽകേണ്ടി വരും. 2021-ലാണ് അബുദാബിയിൽ ദർബ് ടോൾ ഗേറ്റുകൾ സ്ഥാപിച്ചത്. മൊത്തം 8 ടോൾ ഗേറ്റുകളുണ്ട്. ജനം, ദുബായ്.